Kasaragod ധർമ്മത്തടുക്കയിൽ മുള്ളൻപന്നിയെ പിടികൂടാൻ ഗുഹയ്ക്കുള്ളിലേക്ക് കയറിയ യുവാവിന് ദാരുണാന്ത്യം. പൊസഡിക്കുമ്പയിലെ നാരായണ നായിക്കാണ് മരിച്ചത്.
മുള്ളൻ പന്നിയെ പിടികൂടുവാൻ ഗുഹയ്ക്കുള്ളിലേക്ക് കയറിയ യുവാവിന് ദാരുണാന്ത്യം. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് ധർമ്മത്തടുക്ക ബാളികയിലെ നാരായണ നായിക് എന്ന രമേശ് മുള്ളൻ പന്നിയെ പിടികൂടുവാനായി ഗുഹയ്ക്കുള്ളിലേക്ക് കയറിയത്. ഏറെ നേരം കഴിഞ്ഞിട്ടും ഇയാൾ തിരിച്ചു വരാത്തതിനെ തുടർന്ന് മറ്റു 3 പേർ ഇയാളെ രക്ഷിക്കുവാൻ ഗുഹയ്ക്കകത്തേക്ക് കയറി. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പുറത്തിറങ്ങിയ ഒരാൾ വിവരം നാട്ടുകാരെയും പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിക്കുകയായിരുന്നു.
ഈ വള്ളി പുറത്തുനിന്ന് ഈ ഒച്ച കേൾക്കണ്ട എനിക്ക്.
കയറി വള്ളി.
ഒച്ച കേട്ടാലല്ലേ വിളിക്കാൻ പറ്റുള്ളൂ.
ആ, ഒച്ച കേട്ടാലേ വലിക്കാൻ പറ്റൂ, വലിക്കാൻ പറ്റൂ. ആ,
അപ്പോൾ ഒച്ച കേൾക്കുമ്പോൾ പിന്നെ രണ്ട് മൂന്നാളെ കൂട്ടുമ്പോൾ ഇത് വരുന്നില്ല. സംഭവം അത്രേ ഉള്ളൂ. അങ്ങനെ എല്ലാവർക്കും കയറ് വരും.
കയറി വരുന്നില്ല. അപ്പോൾ ഈ കയറി ഇപ്പം അതിൻ്റെ ഉള്ളിലുണ്ടോ?
കയറ് അതിൻ്റെ ഉള്ളിലുണ്ട്.
ഉണ്ട്.
ആ കയറ് പുറത്ത് കിടക്കായിരുന്നു.
അല്ല, അയാളെ അരക്കിട്ടിട്ട് പോയതല്ലേ, ഞമ്മളെ പുറത്ത് നിർത്തിയിട്ട് പോയതല്ലേ.
പുറത്തേക്ക് ഉണ്ടായില്ലേ?
സംഭവം അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതിന് ആളെ വിളിച്ചോ? ഒന്നാ
അപ്പം തന്നെ ഞമ്മ എല്ലാ സ്ഥലത്തേക്കും വിളിച്ചു.
നിങ്ങളകത്ത് കയറി നോക്കിയോ?
ഇല്ല, ഞമ്മ അകത്ത് കയറാൻ, ഞമ്മക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റൂല. അതിൻ്റെ ദമ്മ് കെട്ടുന്നെന്ന് പറഞ്ഞിട്ട്.
രാത്രി 10 മണിയോടെയാണ് കാണാതായ രമേശിനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചത്. ഇടുങ്ങിയതും ഒരാൾക്ക് മാത്രം കടന്നുപോകുവാൻ കഴിയുന്നതുമായ ഗുഹയ്ക്കുള്ളിലാണ് മുള്ളൻ പന്നിയെ പിടികൂടുവാൻ ഇവർ കയറിയത്. സംഭവമറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്ത് എത്തിയത്. News desk KCN.